കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കൂട്ടായ്മയിലെ അംഗങ്ങളിൽ ഒരാൾ ഇത്തവണ പഞ്ചായത്ത് പ്രസിഡന്റായി, മറ്റൊരാൾ വാർഡ് അംഗവും. സൗഹൃദ കൂട്ടായ്മയുടെ പത്താം വാർഷികാഘോഷത്തിൽ ഇരുവരെയും ആദരിച്ചു. പറഞ്ഞു വരുന്നത് വണ്ടൂരിലെ ഗോമസ് ഗ്രൂപ്പിനെ കുറിച്ചാണ്. ആദരിക്കൽ ചടങ്ങ് നടന്നത് വണ്ടൂർ ആത്താസ് ഇവന്റോയിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വണ്ടൂർ അങ്ങാടിയിലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ രൂപീകരിച്ച സൗഹൃദ കൂട്ടായ്മയാണ് ഗോമസ് ഗ്രൂപ്പ്. അന്ന് കാളികാവ് റോഡിലുള്ള ചോല റസാക്കിന്റെ സൈക്കിൾ ഷോപ്പ് കേന്ദ്രീകരിച്ചാണ് ഈ കൂട്ടായ്മ വളർന്നത്. പിന്നീട് അത് സൗഹൃദം പങ്കുവെക്കുന്നതോടൊപ്പം സങ്കടങ്ങളിൽ സഹായിക്കാനും തുടങ്ങി. ഇന്ന് നൂറോളം മെമ്പർമാരുള്ള ഈ കൂട്ടായ്മയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫിറോസ് പൂലാട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് അന്നത്തെ ന്യൂ ഇയർ ആഘോഷത്തിന് തുടക്കം കുറിച്ചു. അങ്ങനെ എല്ലാ വർഷവും ന്യൂ ഇയർ ആഘോഷവും കുടുംബസംഗമവും നടത്തിവരാനും തുടങ്ങി. ഗ്രൂപ്പ് അംഗങ്ങളായ കെ ടി ഷംസുദ്ദീൻ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഇ പി മുഹമ്മദ് കുഞ്ഞി പഞ്ചായത്ത് മെമ്പറായും ഇത്തവണ തെരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ ഇരുവരെയുമാണ് ആദരിച്ചത്. ചടങ്ങ് കുടുംബസംഗമം ഗ്രൂപ്പിന്റെ സീനിയർ മെമ്പർ ജാഫർ നീലാംബ്ര ഉദ്ഘാടനം ചെയ്തു.
പത്താം വാർഷികം പ്രമാണിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇരുപതാം വാർഡ് മെമ്പറുമായ കുഞ്ഞിക്ക് കുഞ്ഞിക്കും കെ ടി ശംസുദ്ദീനും നൽകുന്ന ഈ ആദരവ് എല്ലാം കൊണ്ടും ഏഹ്, നല്ലതാണ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ ഗ്രൂപ്പിലെ, ഗോമസ് ഗ്രൂപ്പിലെ രണ്ട് പേരാണ് ഈ വണ്ടൂർ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഞാൻ ചെയ്യേണ്ടത്. ഞാൻ രണ്ട് മാസം മുമ്പ് എന്റെ പത്താം ക്ലാസ്സിലെ എസ് എൽ സി ബുക്ക് റസാക്കിന്റെ അടുത്ത് കൊടുത്തിരുന്നു. അതിൽ നോക്കിയിട്ടാണ് അത് എന്നെ സീനിയറാണ് എന്ന് അവൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് എനിക്ക് ഇത് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയത്. ഏതായാലും നമ്മൾ സമയം വൈകി, തുടങ്ങാൻ തന്നെ വൈകി, അധികം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
സി എച്ച് റസാഖ് അധ്യക്ഷത വഹിച്ചു. അഷ്റഫ് പാറശ്ശേരി, P P Hamza, K T Kunhamutty, Shoukath Kanjirala, Safaru Madhurakariyan, Gafoor Cholassery തുടങ്ങിയവർ പങ്കെടുത്തു. സക്കീർ ഹുസൈന്റെ നേതൃത്വത്തിൽ നടന്ന ഗാനമേള സംഗമത്തിന് മാറ്റുകൂട്ടി. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.